പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
ആശാൻ റോഡ് കടവ് അടച്ചതിൽ പ്രതിഷേധം ശക്തമാവുന്നു. ചരിത്രപ്രസിദ്ധമായ വടക്കുംപുറം കേളപ്പൻ ആശാൻ റോഡ് കടവ് മുസിരിസ് പദ്ധതിയുടെ ഭാഗമായി പരിഷ്കരിച്ചപ്പോൾ അടച്ചുകെട്ടുകയുണ്ടായി. ലോകാചാര്യനായ ശ്രീനാരായണ ഗുരുദേവൻ വഞ്ചിയിൽ വന്നിറങ്ങിയ പുണ്യസ്ഥലം അടച്ചുകെട്ടിയതിൽ പറവൂർ SNDP union ശക്തമായി പ്രതിഷേധിച്ചു. സ്ഥലം സന്ദർശിച്ച പറവൂർ SNDP union convener Sheju Manakkappady, committee അംഗങ്ങളായ കണ്ണൻ കൂട്ടുകാട്, മേഖലാ കൺവീനർ കൂടിയായ KP Subhash, VS Gopalakrishnan, Vadakkumpuram SNDP ശാഖാ പ്രസിഡന്റ് നിഷ മണിയപ്പൻ, ബി രാധാകൃഷ്ണൻ, ഷിനി സനീഷ് എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും കടവ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്നും അറിയിച്ചു. തുടർന്ന് ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഷെയ്ജു മനക്കപ്പടി അറിയിച്ചു. NEWS bureau, Paravur.